പുതിയ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ജുമുഅ നമസ്കാരം കഴിഞ്ഞ വെള്ളിയാഴ്ച നടക്കുമ്പോൾ മമ്മൂട്ടിയും ദുൽഖറും ഒരുമിച്ച് പള്ളിയിലെത്തിയിരുന്നു. ഒരുപാട് പേരാണ് അദ്ദേഹത്തിന് ചുറ്റും കൂടി നിന്നിരുന്നത്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായി അദ്ദേഹത്തിനെതിരെ വരുന്ന ചോദ്യങ്ങളാണ് സിനിമയിൽ അഭിനയിച്ചിട്ട് നമസ്കരിച്ചിട്ട് കാര്യമുണ്ടോ എന്ന്. മുമ്പ് അദ്ദേഹം ഉംറ ചെയ്തപ്പോഴും ഇതേ തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിച്ച് യഥാർത്ഥ ജീവിതത്തിൽ ഉംറ ചെയ്തിട്ട് എന്താണ് കാര്യമെന്ന്. ഇതിന് മറുപടിയായി അദ്ദേഹം മുമ്പ് പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഞാനൊരു നമാസിയാകാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇത് വിശ്വാസികളായ മുസ്ലിങ്ങളുടെ പദമാണ്. അള്ളാഹുവിന് അഞ്ച് തവണ പ്രാർത്ഥിക്കുന്നു. കൂടാതെ വെള്ളിയാഴ്ച നമസ്കാരം അല്ലെങ്കിൽ ജുമുഅ ശ്രദ്ധ വ്യതിചലിക്കാതെ സൂക്ഷിക്കാനാണ് mammootty ഇഷ്ടപ്പെടുന്നതെന്നും. കുറച്ചു ദിവസത്തേക്കുള്ള ടൈറ്റ് ഷെഡ്യൂളായാലും ബാക്ക് ടു ബാക്ക് ഷൂട്ടിങ്ങുകളായാലും തന്റെ ഷെഡ്യൂൾ പതിവായി നമാസ് ചെയ്യുന്ന സമ്പ്രദായത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കാൻ mammootty മാനേജർമാരോട് എപ്പോഴും ആവശ്യപ്പെടുന്നതായി റിപ്പോർട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഷോളവരത്തെ ഹോൾസ്റ്റേഡ് ഫാമിൽ mammootty ഷൂട്ട് ചെയ്യുമ്പോൾ ഷോളവാരം മസ്ജിദിലേക്ക് നടന്ന് നമസ്കരിക്കാൻ പോയതായി ചെന്നൈയിൽ നിന്നുള്ള ഇറച്ചി കച്ചവടക്കാരനായ മുഹമ്മദ് ഹുസൈൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയുടെ അരികിൽ നിന്ന് നമസ്കരിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമാണ്. അദ്ദേഹം വളരെ ലളിതമായ ഒരു മനുഷ്യനും ഒരു മുസ്ലിം മതവിശ്വാസിയുമാണ്. ഒരു പ്രാർത്ഥന പോലും അദ്ദേഹം മുടങ്ങുന്നില്ല എന്നാണ് എന്നോട് പറയുന്നത്. ഈയടുത്തായി തന്റെ മാതാവിന്റെ മരണശേഷം അദ്ദേഹം ഉംറ ചെയ്യാനും പോയിരുന്നു. സിനിമാ അഭിനയവും മതജീവിതവും തമ്മിൽ കൂട്ടിക്കലർത്തരുതെന്നാണ് മമ്മൂട്ടിക്ക് പറയാനുള്ളത്. മുമ്പ് പള്ളിയിൽ വെച്ച് ഒരാൾ സെൽഫി എടുക്കാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ആരാധനാലയങ്ങളിലായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. ഈ പുണ്യസ്ഥലം സെൽഫി എടുക്കാൻ ഉപയോഗിക്കരുത്.